ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള പിനാക്കിൾ ജീപ്പിൻ്റെ ഷോറൂമിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post service technician, parts executive, workshop manager തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് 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 ഏഴ് ഏഴ് ഒന്ന് പൂജ്യം എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കാക്കനാട് പ്രവർത്തിക്കുന്ന ഡെസേർട്ട് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post business development manager, business development executive പോസ്റ്റിലേക്കാണ് vacancy വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് നാല് നാല് ഏഴ് ആറ് ആറ് എട്ട് രണ്ട് രണ്ട് ആറ് എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള എഡു ലൈവ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ടെലികോളർ തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഏഴ് നാല് നാല് പൂജ്യം മൂന്ന് ഏഴ് നാല് നാല് പൂജ്യം എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ഒറ്റപ്പാലത്ത് പ്രവർത്തിക്കുന്ന I C S India എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post administrator, accountant, office staff തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഒൻപത് നാല് ഏഴ് നാല് ഒൻപത് പൂജ്യം മൂന്ന് രണ്ട് പൂജ്യം എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന I C S India ഗ്രൂപ്പിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post computer hardware and networking ഫാക്കൽറ്റിയാണ് vacancy വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഒൻപത് നാല് ഏഴ് നാല് ഒൻപത് പൂജ്യം മൂന്ന് രണ്ട് പൂജ്യം എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സെയോക് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post solar engineer, solar marketing executive തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഏഴ് നാല് ഏഴ് എട്ട് അഞ്ച് ആറ് ഒമ്പത് അഞ്ച് ആറ് എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന Fortune Malayalam automobile private limited എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales executive, H R executive, corporate trainer, sales trainer, driver തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് അഞ്ച് ആറ് ഏഴ് ഒൻപത് രണ്ട് ഏഴ് ഒന്ന് മൂന്ന് അഞ്ച് എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ശ്രീകൃഷ്ണ ഗ്രൂപ്പ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post telecaller Hindi language, minimum qualification any graduation, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് പൂജ്യം എട്ട് ഒൻപത് ആറ് പൂജ്യം എട്ട് ആറ് എട്ട് പൂജ്യം എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള കിൻസ സ്റ്റീൽ ഡോർ സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales manager, minimum qualification M B A, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴ് മൂന്ന് പൂജ്യം ആറ് നാല് ഒന്ന് നാല് പൂജ്യം നാല് അഞ്ച് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ജൂഡ്സൺ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post AutoCAD draftsman, qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് ആറ് പൂജ്യം ആറ് ഒന്ന് അഞ്ച് ഒൻപത് അഞ്ച് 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 എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. തൃശ്ശൂർ പ്രവർത്തിക്കുന്ന Invest Gold General Finance Limited എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post H R manager, minimum qualification any graduation, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ആറ് ഏഴ് അഞ്ച് ഒൻപത് ഒന്ന് ആറ് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്.